Hi friends, welcome to Devrah. ദേവ്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കട്ടിക്കരയും മുള്ളോത്തും കൂടി ചേർന്ന് വരുന്ന അഞ്ച് ബ്യൂട്ടിഫുൾ കളേഴ്സിലുള്ള സെറ്റ് മുണ്ടുകളാണ് കാണിക്കുന്നത്. അതിലാദ്യത്തേത് റാണി പിങ്കും റോയൽ ബ്ലൂ കോമ്പിനേഷനിൽ വരുന്ന കട്ടിക്കര മുണ്ടാണ്. കട്ടിക്കരകളുടെ ഇടയിലായിട്ട് പിങ്കും വൈറ്റ് ത്രെഡും അതുപോലെ തന്നെ ബ്ലൂവും വൈറ്റ് ത്രെഡും ഉപയോഗിച്ചിട്ടുള്ള പതിഞ്ഞ കരകൾ വരുന്നുണ്ട്. പതിഞ്ഞ കരയോട് കൂടിയിട്ടുള്ള മുണ്ടുകളാണ് മുള്ളോത്ത് സെറ്റ് മുണ്ടുകൾ. സെറ്റ് മുണ്ടിൻ്റെ ബോർഡറിൽ റോയൽ ബ്ലൂവും പിങ്കും ചേർന്ന് തിന്നായിട്ടുള്ള സ്ട്രൈപ്സ് വരുന്നുണ്ട്. അടുത്തായിട്ട് കാണിക്കുന്നത് ഡാർക്ക് ബ്ലൂ ഓറഞ്ച് കോമ്പിനേഷനിൽ വരുന്ന സെറ്റ് മുണ്ടാണ്. ലെങ്ത്ത് വരുന്നത് ടു പോയിൻറ്റ് എയ്റ്റ് ആണ്. ഫാബ്രിക് പ്യുവർ കോട്ടൺ ആണ്. ഇന്നത്തെ വീഡിയോയിൽ കുത്താമ്പുള്ളി ഹാൻഡ്ലൂം സെറ്റ് മുണ്ടുകൾ, കട്ടിക്കരയും മുള്ളോത്തും കൂടി ചേർന്ന സെറ്റ് മുണ്ടുകളുടെ കളക്ഷനാണ് കാണിക്കുന്നത്. സെറ്റ് മുണ്ടിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. ഷിപ്പിംഗ് ചാർജസ് എക്സ്ട്രാ ആണ്. ഓൾ ഇന്ത്യ പോസ്റ്റൽ ത്രൂ ആണ് നമ്മൾ ഡെസ്പാച്ച് ചെയ്യുന്നത്. സെറ്റ് മുണ്ട് ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അടുത്തായിട്ട് കാണിക്കുന്നത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട കളർ കോമ്പിനേഷനായ റെഡ് ബ്ലാക്കിൽ വരുന്ന സെറ്റ് മുണ്ടാണ്. സെറ്റ് മുണ്ടിൻ്റെ ബേസ് വരുന്നത് ഒരു ക്രീം കളറാണ്. ലെങ്ത്ത് ടു പോയിൻറ്റ് എയ്റ്റ് ആണ് വരുന്നത്. ഫാബ്രിക് കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഉടുക്കാൻ വളരെയധികം കംഫർട്ടാണ്. ഡെയിലി വെയർ ചെയ്യാനും അതുപോലെ തന്നെ സ്പെഷ്യൽ ഒക്കേഷൻസിലൊക്കെ ഉടുക്കാൻ പറ്റിയിട്ടുള്ള എലഗൻ്റ് ആയിട്ടുള്ള സെറ്റ് മുണ്ടുകളുടെ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അടുത്തതായിട്ട് കാണിക്കുന്നത് ടൊമാറ്റോ റെഡ് മിൻറ്റ് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ് മുണ്ടാണ്. സെറ്റ് മുണ്ടിൻ്റെ ലെങ്ത്ത് വരുന്നത് ടു പോയിൻറ്റ് എയ്റ്റ് ആണ്. ഫാബ്രിക് കോട്ടൺ ആണ്. കളർ വരുന്നത് ക്രീം കളറാണ്. പ്യുവർ കുത്താമ്പുള്ളി ഹാൻഡ്ലൂം സെറ്റ് മുണ്ടിൻ്റെ കളക്ഷൻസ് ആണ് ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. ഷിപ്പിംഗ് ചാർജസ് എക്സ്ട്രാ ആണ്. മുണ്ട് ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോയിൽ അവസാനമായിട്ട് കാണിക്കുന്നത് ഗ്രേപ്പും പാരറ്റ് ഗ്രീൻ കളർ കോമ്പിനേഷനിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ് മുണ്ടാണ്. വളരെ സിമ്പിളായിട്ട് അതോടൊപ്പം തന്നെ എലഗൻറ്റ് ലുക്ക് നൽകുന്ന കളർ കോമ്പിനേഷനാണ് ഈ grape and green colour combination. സെറ്റുമുണ്ടിൻ്റെ rate വരുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. ഷിപ്പിംഗ് ചാർജസ് എക്സ്ട്രാ ആണ്. സെറ്റ് മുണ്ട് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പർ വഴി, അതായത് എഴുപത് ഇരുപത്തഞ്ച് തൊണ്ണൂറ്റേഴ് പൂജ്യം രണ്ട് ആറ് ആറ് എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സെറ്റ് മുണ്ടിൻ്റെ ഫോട്ടോ എടുത്ത് വാട്സപ്പ് ചെയ്യാം. ഫ്രണ്ട്സ്, ദേവ്ര ഒരു ഓൺലൈൻ ക്ലോത്തിങ് സ്റ്റോറാണ്. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബിൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം, എഫ് ബി പേജ് ഒന്ന് ഫോളോ ചെയ്യണം. യൂട്യൂബിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പുതിയ കളക്ഷൻസുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching.